രാമായണത്തിൽ സുന്ദരമായ കുറെ അധികം ജീവിത മൂല്യങ്ങളുണ്ട്. മഹാഭാരതത്തിലും ജീവിത മൂല്യങ്ങളുണ്ട്. മഹാഭാരതം ഒരു മുത്തശ്ശിയുടെ ജീവിത കഥയാണ്. എല്ലാത്തിലും നായികയുടെ, ഭാര്യയുടെ, സഹോദരിയുടെ, നായകന്റെ ജീവചരിതമാണെങ്കിൽ മഹാഭാരതം പരിപൂർണമായും ഒരു മുത്തശ്ശിയുടെ ജീവചരിത്രമാണ്. കുന്തി എന്ന് പറയുന്ന കുന്തി മാതാവിന്റെ ജീവചരിത്രമാണ് മഹാഭാരതം. ഈ കുന്തിയുടെ ജീവചരിത്രം വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കുന്തിയുടെ അച്ഛൻ ശൂരൻ തന്റെ ബന്ധുവായിട്ടുള്ള കുന്തി ഭോജന് മക്കളില്ലാത്തത് കൊണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്, നിനക്ക് മക്കളില്ലെങ്കിൽ എൻ്റെ ഒരു കുഞ്ഞിനെ തരാം എന്ന് വാക്ക് കൊടുത്തതിന്റെ പേരിൽ ശൂരന്റെ മകളായ പൃഥയെ കുന്തി ഭോജന് നൽകി പൃഥ കുന്തിയായി തീർന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. പൃഥയിൽ നിന്ന് കുന്തിയിലേക്കുള്ള ദൂരം നാം വായിച്ചെടുക്കണം. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, അച്ഛൻ കൈവിട്ട പെൺകുഞ്ഞ ഈ കുന്തി. പൃഥ അച്ഛനാൽ നൽകപ്പെട്ട് കുന്തി ഭോജന്റെ മകളായ കുന്തിയായി രാജകൊട്ടാരത്തിൽ വളരുകയാണ്. പതിമൂന്ന് വയസ്സ് കൗമാരക്കാരിയാണ്. ഈ സമയത്താണ് ഒരു ദിവസം ദുർവാസാവ് മഹർഷി ആ രാജകൊട്ടാരത്തിൽ ഒരു പ്രത്യേക തിഥിയോട് ചേർന്ന് വന്നെത്തിയത്. മൂന്ന് ദിവസം അദ്ദേഹം ആ രാജകൊട്ടാരത്തിൽ താമസിച്ചു. താമസിച്ചപ്പോൾ ഈ ദുർവാസാവിനെ, മൂക്കത്ത് ശുണ്ഠിയുള്ള ദുർവാസാവിനെ പരിചരിക്കാൻ ഈ കൗമാരക്കാരി ഏർപ്പാടാക്കി അച്ഛൻ. കൗ ഈ കുന്തിഭോജൻ അറിയാം, എൻ്റെ മകൾക്ക് വകതിരിവ് നൂറ് മാർക്കാ, മറ്റുള്ളവരെ പരിചരിക്കാനും വേണ്ടത് കൊടുക്കാനുമുള്ള അറിവും കഴിവും എൻ്റെ മകൾക്ക് ഉന്നതമാണ്. അങ്ങനെയുള്ള മകളെ നൽകി. ആ മകൾ മൂന്ന് ദിവസം ദുർവാസാവിന് യാതൊരു കുറവുമില്ലാതെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ദുർവാസാവിന് വലിയ സന്തോഷമായി. ആ കൗമാരക്കാരിക്ക് പോകുന്ന പോക്കിൽ ഒരു വരവും കൊടുത്തു. നമ്മൾ സമ്മാനം കൊടുക്കുന്നത് പോലെ തപസ്വിയായ ദുർവാസാവ് ഈ കൗമാരക്കാരിക്ക് ഒരു സമ്മാനം കൊടുത്തു. ആ സമ്മാനം ഇതാണ്: നീ ഞാൻ നിനക്ക് ഇപ്പോൾ പകർന്നു തരുന്ന ഈ ആഭിജാത്യ ഈ ആഭിചാര മന്ത്രം, ഈ ആഭിചാര മന്ത്രം ഏത് ദേവനെ മനസ്സിൽ വിചാരിച്ചാണോ നീ ചൊല്ലുന്നത്, ആ ദേവൻ നിൻ നിന്നിൽ സന്താനപ്രാപ്തി ഉണ്ടാക്കും. എന്താ മന്ത്രം? ഞാൻ തരുന്ന ഈ ആഭിചാര മന്ത്രം ഏതെങ്കിലും ഒരു ദേവനെ മനസ്സിൽ വിചാരിച്ച് നീ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദേവൻ നിന്നിൽ സന്താനത്തെ ഉണ്ടാക്കും. ആർക്കാ കൊടുത്തേ? പതിമൂന്ന് വയസ്സുള്ള കൗമാരക്കാരിക്ക്. കൗമാരക്കാർക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനം കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കണം. ദുർവാസാവിനെ പോലെ ഇത്രയും വകതിരിവില്ലാത്ത ഓരോരുത്തർ ആലോചനാരഹിതമായി ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നശിച്ചു പോയത് ഒരു പെൺകുട്ടിയുടെ ഭാവി ജീവിതമാണ്.
ഈ ദുർവാസാവിനെ നമ്മൾ അംഗീകരിക്കുമോ? കൗമാരക്കാരിക്ക് കൊടുക്കാൻ പറ്റിയ സമ്മാനമാണോ ഇത്? അതറിയണമെങ്കിൽ കൗമാരം എന്താണെന്ന് വായിച്ച് പഠിക്കണം. ടീനേജ് അല്ല കൗമാരം. കൗമാരം എന്ന വാക്കിന് കുൽസിത മാരഭാവം എന്നാണ് അർത്ഥം. കുൽസിതം വകതിരിവില്ലാത്ത, പക്വതയില്ലാത്ത, കുൽസിത മാരഭാവം. മാരൻ എന്നാൽ മന്മഥൻ, മന്മഥൻ എന്നാൽ കാമദേവൻ. വകതിരിവില്ലാത്ത, പക്വതയില്ലാത്ത കാമചിന്തകളുടെ പ്രായത്തിന്റെ പേരാണ് കൗമാരം. അതിനെ ടീനേജ് എന്ന് പറഞ്ഞ് ഒരർത്ഥവും മനസ്സിലാക്കാതെ നാം ആ വാക്ക് ഉപയോഗിക്കരുത്. ഉപയോഗിക്കുകയാണെങ്കിൽ കൗമാരം എന്ന പൂർണ്ണതയിൽ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അർത്ഥം മനസ്സിലാകും. പക്വതയും വകതിരിവുമില്ലാത്ത കാമചിന്തകളുടെ പ്രായം. എന്തും ഏതും നിരീക്ഷിച്ചും പരീക്ഷിച്ചും അറിയണം എന്ന് ചിന്തിക്കുന്ന പ്രായം. സർവതും അനുഭവത്തിലൂടെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന പ്രായം. അതും ഇതും ഒന്ന് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രായം. ഈ പ്രായമുള്ള പറ്റിയ സമ്മാനമാണ് ഏത്? ഈ ആഭിചാര മന്ത്രം. ഈ ദുർവാസാവിനെ നിങ്ങൾ അംഗീകരിക്കുന്നുവോ? ഇല്ലല്ലോ. ഇതേപോലെയാണ് കൗമാരക്കാരികളുടെ കയ്യിൽ നമ്മൾ അച്ഛനമ്മമാർ ചിലതൊക്കെ വെച്ചു കൊടുക്കും. പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനേഴും പതിനെട്ടും പത്തൊൻപതും ഇരുപതും വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഓരോന്നങ്ങ് വെച്ചു കൊടുക്കും. മക്കളെ, നിങ്ങളത് കയ്യിലിരിക്കട്ടെ, പുതിയ കാലമല്ലേ, ഒരു കുഴപ്പവുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അങ്ങ് വല്ലാതെ പയറ്റും. കഴിഞ്ഞ ദിവസമാ ഒരു കൊച്ചു പെൺകുട്ടിയെ കാണാനില്ല. രണ്ടുപേർ ചേർന്ന് വൈകുന്നേരം സന്ധ്യാസമയത്ത് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൊണ്ട് തള്ളിവിട്ടു. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ടതാണത്രേ. വകതിരിവില്ലാതെ കുഞ്ഞുങ്ങൾക്ക് ഈ കൗമാരക്കാർക്ക് ഓരോന്നും വാങ്ങി കയ്യിൽ വെച്ച് കൊടുക്കുന്ന ഈ ദുർവാസാവിനെ പോലെയുള്ള അച്ഛനമ്മമാരാണ് പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നത്. ദുർവാസാവ് ഇങ്ങനെയാണെങ്കിൽ പുത്തൻകാലത്തിന്റെ ഈ മാറ്റം തിരിച്ചറിയാതെ ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്ന അച്ഛനമ്മമാരെ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് പറ. വകതിരിവില്ലാത്ത പ്രായത്തിൽ ഈ പാവം പെൺകുട്ടിയുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആ ആഭിചാര മന്ത്രം ഈ കുഞ്ഞ് മൈൻഡ് ചെയ്തില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ ആ കുഞ്ഞ് രാജകൊട്ടാരത്തിന്റെ മണിമാളികയുടെ കിളിവാതിലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഉദിച്ചുയരുന്ന വിവസ്വാനെ കണ്ടു.
വിവസ്വാൻ സൂര്യഭഗവാന, പ്രചണ്ഡ കിരണൻ, സഹസ്രകിരണൻ, പകലോൻ, ആദിമദൂതൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആ അഗ്നിദേവനുണ്ടല്ലോ, ആ ജാതവേദസിന്റെ പ്രതിനിധിയായ അഗ്നിയുണ്ടല്ലോ, ആ അഗ്നി ഭഗവാനെ കണ്ടപ്പോൾ ആദിത്യനും ഭാസ്കരനും സവിതൃഭാവവുമുള്ള ആ പ്രചണ്ഡ കിരണനെ കണ്ടപ്പോൾ, ഹിരണ്യഗർഭനെ കണ്ടപ്പോൾ ഈ കൊച്ചു പെൺകുട്ടിക്ക് ഒരു കൗതൂഹലം, ഒരു കൗതുകം തോന്നി. കൗമാരക്കാരിക്ക് കൗതുകം. ആഭിചാരമന്ത്രം സൂര്യനെ നോക്കി ജപിച്ചപ്പോൾ ഇതാ അഗ്നിവർണ്ണമുള്ള ജാജുല്യമാനനായിട്ടുള്ള സ്വർണ്ണ സമാനമായ ഭാവമുള്ള ആ സുന്ദര പുരുഷൻ മുന്നിൽ വന്നു നിൽക്കുന്നു. മുന്നിൽ വന്നു നിൽക്കുന്ന പരപുരുഷനെ കണ്ടപ്പോൾ ഈ പിഞ്ചു ബാലിക ഭയന്നുകൊണ്ട് ഒരടി പിന്നോട്ട് വെച്ചു. ഈ സൂര്യൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ മോഹനാംഗിയെ ശ്രദ്ധിച്ചു നോക്കി, ആ കൗമാര ഭാവമുള്ള പെൺകുട്ടിയെ ശ്രദ്ധിച്ചു നോക്കി, ആ ഭുവനൈക സുന്ദരിയെ ശ്രദ്ധിച്ചു നോക്കി, ആ സുന്ദരമായ ഗാത്രമുള്ള ആ സുന്ദരീരത്നത്തിന്റെ ശരീരത്തിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്ത സൂര്യഭഗവാൻ ഈ പെൺകുഞ്ഞിനെ ആ കുഞ്ഞിന്റെ അനുവാദമില്ലാതെ കയ്യിൽ കയറി പിടിച്ചു. ഉടനെ തന്നെ കുതറിക്കൊണ്ട് കൈവലിച്ച് ഈ പെൺകുട്ടി പറഞ്ഞു, പെൺകുട്ടികൾ തെറ്റ് ചെയ്താൽ ക്ഷമിക്കേണ്ടതല്ലയോ അഗ്നി ഭഗവാൻ, ഞാൻ അറിയാതെ വിളിച്ചു പോയതാണ്, അറിയാതെ ചൊല്ലിപ്പോയതാണ്, അതുകൊണ്ട് എന്നെ തുടരുതേ എന്ന്. ഒരാൺകുട്ടിയെ ഇതുപോലെ കയ്യിൽ കിട്ടിയ ഒന്നുകൊണ്ട് തിരിച്ചു വിളിച്ചാൽ ആ ആൺകുട്ടി തിരിച്ചു പോകുമോ? സൂര്യഭഗവാൻ പോയില്ല. ആ കൗമാരക്കാരിയുടെ മോഹനാംഗിയുടെ ശുഭ അംഗങ്ങളുള്ള മനോഹരഗാത്രമുള്ള പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ആദ്യമായി പരപുരുഷൻ ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ച് ഈ അഗ്നി ഭഗവാന്റെ വീര്യം ആ പെൺകുട്ടിയുടെ ഗർഭത്തിൽ വളരാൻ തുടങ്ങി. അതാണ് നമ്മൾ പഠിച്ച കർണൻ എന്ന കഥാപാത്രം. മഹാഭാരത യുദ്ധം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം പേരെ കൊന്നൊടുക്കിയ യുദ്ധത്തിന്റെ കാരണക്കാരൻ ആരാ? മഹാഭാരതം ശ്രദ്ധിച്ചു പഠിക്കൂ, കർണനാണ് കാരണക്കാരൻ. കർണന്റെ മനോഗതി നീചമായി പോയത് എന്തുകൊണ്ടാ? അവൻ ജനിച്ച സമയത്തിന്റെ പ്രശ്നം കൊണ്ടാ. ഇത് പറയുന്നത് മഹാഭാരതത്തിൽ ശരതൽപത്തിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ തന്റെ മുന്നിലേക്ക് സേനാനായകനായി അടുത്ത ദിവസം മുതൽ ധാർത്തരാഷ്ട്രന്റെ ദുർബുദ്ധികളുടെ നായകനായി വരുന്ന കർണൻ ഈ ഭീഷ്മരെ കാണാൻ ചെല്ലുമ്പോൾ ഭീഷ്മർ പറയുന്ന ഒരു വാക്കുണ്ട്, ഹേ കർണ, നീ ജനിച്ചത് ധർമ്മലോപം കൊണ്ടാണ്, ധർമ്മലോപം കൊണ്ട് ജനിച്ചത് കൊണ്ടാണ് നിന്റെ ബുദ്ധി ഇത്രയും നിറം കെട്ടുപോയത്, അതുകൊണ്ടാ നീ നീചന്മാരെ കൂട്ടുപിടിച്ച് ഗുണവാന്മാരെ വെറുക്കുന്ന സ്വഭാവമുള്ളവനായി തീർന്നത്. അതുകൊണ്ട് നിന്റെ അമ്മ മൂന്ന് ഭാവങ്ങളിലും ഗർഭത്തിന്റെ മൂന്ന് സമയത്തും നിന്റെ അമ്മ കുന്തി ദീനമാനസയായിരുന്നു കർണ. ഗർഭാവസ്ഥയിൽ ഗർഭസമയത്ത് ആ പെൺകുട്ടി ദീനമാനസ. പത്തു മാസം ഗർഭം ചുമന്ന് നടക്കുമ്പോൾ ആ അമ്മയുടെ മനസ്സ് ദീനമാനസയായിരുന്നു. അതേസമയം നിന്നെ പ്രസവിച്ച സമയത്തും എങ്ങനെ ഇതിനെ ഉപേക്ഷിക്കുമെന്ന ചിന്ത കൊണ്ട് അമ്മയുടെ മനസ്സ് ദീനമാനസയായിരുന്നു. അതുകൊണ്ടാ കർണ നീ ഇത്ര നീചനായ സ്വഭാവമുള്ളവനായി തീർന്നത്. കർണന്റെ നീചത്വം മനസ്സിലാകണമെങ്കിൽ മഹാഭാരതത്തിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ദ്രൗപദിയെ സഭാമധ്യത്തിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യുന്നുണ്ട്. വയസ്സ് ഞാൻ ബോധപൂർവം പറഞ്ഞതാ. ബാലരമ വായിച്ച് പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ല നമ്മുടെ ഉള്ളിലുള്ള ദ്രൗപദിക്ക്, യാജ്ഞസേനിക്ക്, യജ്ഞസംഭവയ്ക്ക് സാക്ഷാൽ ജാതവേദൻ കൈനീട്ടമായി നൽകിയ ആ കൊച്ചു ദ്രുപദ ദുഹിതയുടെ ചരിതം പഠിക്കുമ്പോ നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കാവുന്ന ആ ഒരു വസ്ത്രാക്ഷേപം നടക്കുന്നത്. ദുശ്യാസനന്റെ അടുത്ത് കൈ കൊട്ടിച്ചിരിച്ച് ദ്രൗപദിയുടെ വസ്ത്രം അഴിച്ചു മാറ്റാൻ ഉദ്ഘോഷിച്ചത് ദുര്യോധനനല്ല, കർണനാണ്. അഞ്ച് കണവന്മാരുള്ള ഇവൾ വേശിയല്ലെങ്കിൽ പിന്നെ ആരാ ദുശ്ശാസന? അഞ്ച് ഭർത്താക്കന്മാരുള്ള ഈ വേശ്യയെ അവൾ തുണി ചുറ്റിയാൽ എന്ത്, തുണി ചുറ്റിയില്ലെങ്കിൽ എന്ത്, വലിച്ചെറിഞ്ഞ് ദൂരെക്കള ദുശ്ശാസന എന്ന് അലറിച്ചിരിച്ച് സന്തോഷത്തോടെ പറഞ്ഞത് കർണന, ദുര്യോധനനല്ല. എങ്ങനെയാ ഒരു കുഞ്ഞിന്റെ മനസ്സ് ഇത്രയും നീചമായി പോകുന്നത്? എന്തുകൊണ്ടാ ഒരു കുഞ്ഞ് ഇത്രയും നീചന്മാരുടെ കൂടെ കൂട്ടുകൂടുന്നത്? എന്തുകൊണ്ടാ ഒരു കുഞ്ഞിന്റെ മനസ്സ് ഇത്രയും വൈകൃതമായി പോകുന്നത്? എന്തുകൊണ്ടാ നമ്മുടെ തലമുറ ഇന്നലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഈ നരാധമന്മാർ ആ കുഞ്ഞിനെ കൊന്നത്? ആ മനസ്സെങ്ങനെയാ ഉണ്ടായത്? മഹാഭാരതത്തിലെ കുന്തിയുടെ ജീവിതം ഒരിക്കലെങ്കിലും നമ്മളൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ശാശ്വത മൂല്യങ്ങളോടൊപ്പം കാലത്തിനനുസരിച്ച് പഠിക്കേണ്ട ജീവിത മൂല്യങ്ങളാണ് മഹാഭാരതവും രാമായണവും. കുന്തി ഈ ചരിതമൊന്ന് നമ്മുടെ മക്കളെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുമോ? സൂര്യഭഗവാൻ കൊളുത്തിവെച്ച ആ ദീപം കൊണ്ട് കുന്തി ജീവിതത്തിൽ പിന്നീട് എന്നെങ്കിലും ചിരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പതിമൂന്നാം വയസ്സിൽ ചിരി നഷ്ടപ്പെട്ട ആ അമ്മ മറ്റുള്ളവരുടെ മുന്നിൽ അപമാന ഭാരം കൊണ്ട് എന്നും തല കുനിക്കേണ്ടി വന്നില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണ്ടേ? കയ്യിലിരിക്കുന്ന ഒന്നിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പലർക്കും പല മിസ് കോൾ അടിക്കും. ചിലന്തി വല കെട്ടുന്നത് പോലെ ആ വലയിലേക്ക് ഒന്നിനെ കാത്തിരിക്കുന്നവൻ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഒരു ഹായ് അയക്കും. അപ്പോ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു ഹീ അയക്കും. അതോടുകൂടി അനുവാദമില്ലാതെ കയ്യിൽ കയറി പിടിക്കും. അതുകൊണ്ടുണ്ടാവുന്ന ദൂരവ്യാപകമായ ഭവിഷ്യത്തുകളെ കുന്തിദേവിയുടെ ജീവചരിത്രം പറഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് പഠിപ്പിക്കണ്ടേ?
ചെയ്യേണ്ടതാരാ? മുത്തച്ഛനും മുത്തശ്ശിയും അല്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കൂ, അമ്മ, അച്ഛൻ.